ഹലോ, എല്ലാ കൂട്ടുകാർക്കും ഡെയിലി കറണ്ട് അഫയേഴ്സിൻ്റെ ഏറ്റവും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പഠിക്കുന്നത് 2024 മാർച്ച് 26-ാം തീയതിയിലെ കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ്. അപ്പോൾ ആദ്യത്തെ ചോദ്യം നോക്കാം. വിവാഹിതരായ സ്ത്രീകൾക്ക് പ്രതിമാസം 1000 രൂപ ധനസഹായം നൽകുന്ന മഹതാരി വന്ദൻ യോജന പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? എന്താണ്? മഹതാരി വന്ദൻ യോജന പദ്ധതി. അതായത് വിവാഹിതരായിട്ടുള്ള സ്ത്രീകൾക്ക് പ്രതിമാസം 1000 രൂപ ധനസഹായം നൽകുന്ന മഹതാരി വന്ദൻ യോജന പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ചോദിക്കുകയാണെങ്കിൽ ഛത്തീസ്ഗഡ് ആണ് ഉത്തരം. ഛത്തീസ്ഗഡ്, ഛത്തീസ്ഗഡ്. അടുത്ത ചോദ്യം, ലോകത്ത് ആദ്യമായി ജനിതകമാറ്റം വരുത്തിയ പന്നിയുടെ വൃക്ക ആദ്യമായി മനുഷ്യനിൽ വെച്ച് പിടിപ്പിച്ചത്? ലോകത്ത് ആദ്യമായിട്ട് ജനിതകമാറ്റം വരുത്തിയ പന്നിയുടെ വൃക്ക ആദ്യമായി മനുഷ്യനിൽ വെച്ച് പിടിപ്പിച്ചത് അമേരിക്കയാണ്, അമേരിക്ക. അടുത്ത ചോദ്യം, 2024 തോമസ് കപ്പ് വേദി. 2024 തോമസ് കപ്പ് വേദി ചൈനയാണ്. 2024 തോമസ് കപ്പ് വേദി എവിടെയാണ്? ചൈനയാണ്. അടുത്ത ചോദ്യം, ലോകത്തെ ആദ്യ CNG bike അവതരിപ്പിക്കുന്നത്? ലോകത്തെ ആദ്യ CNG bike അവതരിപ്പിക്കുന്നത് ആരാണ്? ബജാജാണ്, ബജാജ്, ബജാജ്. അടുത്ത ചോദ്യം, അടുത്തിടെ ഡിസ്പോസിബിൾ ഇ സിഗരറ്റുകൾക്ക് നിരോധനം ഏർപ്പെടുത്തിയ രാജ്യം? അടുത്തിടെ ഡിസ്പോസിബിൾ ഇ സിഗരറ്റുകൾക്ക് നിരോധനം ഏർപ്പെടുത്തിയ രാജ്യമാണ് ന്യൂസിലാൻഡ്. അടുത്തിടെ ഡിസ്പോസിബിൾ ഇ സിഗരറ്റുകൾക്ക് നിരോധനം ഏർപ്പെടുത്തിയ രാജ്യം ചോദിക്കുകയാണെങ്കിൽ ഉത്തരം ന്യൂസിലാൻഡാണ്, ന്യൂസിലാൻഡ്. അടുത്ത ചോദ്യം, 2025-ലെ UN കാലാവസ്ഥാ ഉച്ചകോടി അല്ലേ, COP 30 വേദിയാകുന്ന രാജ്യം? 2025-ലെ UN കാലാവസ്ഥാ ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം ബ്രസീലാണ്, ബ്രസീൽ, ബ്രസീൽ. അടുത്ത ചോദ്യം, 2023-24 വർഷത്തെ ഇന്ത്യൻ വനിതാ ലീഗ് ഫുട്ബോളിൽ കിരീടം നേടിയത്? 2023-24 വർഷത്തെ ഇന്ത്യൻ വനിതാ ലീഗ് ഫുട്ബോളിൽ കിരീടം സ്വന്തമാക്കിയതാരാണ്? ഒഡീഷ FC ആണ്, ഒഡീഷ FC. അതായത് ഒഡീഷ 12 കളിയിൽ നിന്ന് 31 പോയിന്റുകൾ നേടി. ഗോകുൽ എത്രയാണ്? 21, 29 പോയിന്റ് നേടിയിട്ട് ഗോകുലം രണ്ടാമതെത്തി. 11 ഗോൾ, 13 ഗോളുമായിട്ട് ഇക്കാപ്പുട്ട് ലീഗിലെ ടോപ്പ് സ്കോററായി. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് 2023-24 വർഷത്തെ ഇന്ത്യൻ വനിതാ ലീഗ് ഫുട്ബോൾ കിരീടം സ്വന്തമാക്കിയത് ഒഡീഷ FC ആണ്. ഒഡീഷ 12 കളിയിൽ നിന്ന് 31 പോയിന്റാണ് നേടിയത്. അടുത്ത ചോദ്യം, 2024 മാർച്ചിൽ പാരാലിമ്പിക് കമ്മിറ്റി ഓഫ് ഇന്ത്യയുടെ പുതിയ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത്? 2024 മാർച്ചിൽ പാരാലിമ്പിക്സ് കമ്മിറ്റി ഓഫ് ഇന്ത്യയുടെ പുതിയ പ്രസിഡന്റായി നിയമിതനായത് ദേവേന്ദ്ര ജജാരിയ, ദേവേന്ദ്ര ജജാരിയ, ദേവേന്ദ്ര ജജാരിയ. അടുത്ത ചോദ്യം, ഭിന്നശേഷിക്കാർക്ക് തിരഞ്ഞെടുപ്പ് പ്രക്രിയ ലഘൂകരിക്കുന്നതിനായിട്ട് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തിറക്കിയ ഒരു ആപ്പുണ്ട്. ആ ആപ്പാണ് സാക്ഷം. സാക്ഷ്യം എന്ന് പറയുമ്പോൾ നമ്മൾ ഓർക്കണം, അത് തിരഞ്ഞെടുപ്പ് കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട സംഭവമാണ്.
ഭിന്നശേഷിക്കാർക്ക്, അതായത് ഭിന്നശേഷിക്കാർക്ക് തിരഞ്ഞെടുപ്പ് പ്രക്രിയ ലഘൂകരിക്കുന്നതിനായിട്ട് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തിറക്കിയ ആപ്പാണെന്ത്? സാക്ഷം, സാക്ഷം. അടുത്ത ചോദ്യം, ISRO നിർമ്മിക്കുന്ന പുനരുപയോഗിക്കാവുന്ന വിക്ഷേപണ വാഹനം. ISRO നിർമ്മിക്കുന്ന പുനരുപയോഗിക്കാവുന്ന വിക്ഷേപണ വാഹനമാണ് പുഷ്പക്, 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 പുഷ്പക്. അടുത്ത ചോദ്യം, കുട്ടികൾക്കിടയിൽ വ്യാപകമാകുന്ന ഇസ്നോഫിലിക്സ് മെനിങ്കോ എൻസെഫലൈറ്റിസ്, എന്താണ് EM രോഗം പരത്തുന്നത് ആരാണ്? ഏത് ജീവിയാണ്? കുട്ടികൾക്കിടയിൽ വ്യാപകമാകുന്ന ഇസ്നോഫിലിക്സ് മെനിങ്കോ എൻസെഫലൈറ്റിസ് രോഗം പരത്തുന്നത് ഒച്ചാണ്, ഒച്ച്. EM, eosinophilics meningo encephalitis കുട്ടികൾക്കിടയിൽ ഉണ്ടാകുന്ന രോഗമാണ്. ഇത് പരത്തുന്നത് ഒച്ചാണ്. അടുത്ത ചോദ്യം, ദേശീയ അന്വേഷണ ഏജൻസിയുടെ കേരളത്തിലെ പുതിയ ഓഫീസ് സ്ഥാപിതമായത് എവിടെയാണ്? ദേശീയ അന്വേഷണ ഏജൻസിയുടെ കേരളത്തിലെ പുതിയ ഓഫീസ് സ്ഥാപിതമായത് കളമശ്ശേരിയാണ്, കളമശ്ശേരി. അടുത്ത ചോദ്യം, അടുത്തിടെ നൽകിയ പി രാഘവൻ മാസ്റ്റർ പുരസ്കാരത്തിന് അർഹനായത്? അടുത്തിടെ നൽകിയിട്ടുള്ള പി രാഘവൻ മാസ്റ്റർ പുരസ്കാരത്തിന് അർഹനായത് കൽപ്പറ്റ നാരായണൻ, കൽപ്പറ്റ നാരായണൻ.